എല്ലാ മാന്യപ്രേക്ഷകരെയും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ യേശുവിൻ്റെ രണ്ടാം വരവിനെ പ്രസ്താവിക്കുന്ന കുറച്ച് വചനങ്ങൾ വായിച്ച് കുറച്ച് വിശദീകരണം തന്നു. അതോടൊപ്പം ഇസ്രായേലിൻ്റെ മുന്നിൽ ജനത അനുഭവിക്കാൻ പോകുന്ന കഷ്ടത്തെപ്പറ്റിയും വചനം വായിച്ച് വിശദീകരിച്ചു. തുടർന്ന് നമുക്ക് നോക്കാം. ഒരു വാക്യം വായിക്കുന്നു. ഹോശേയ മൂന്നാം അധ്യായത്തിൻ്റെ നാലും അഞ്ചും വാക്യങ്ങൾ. ഈ വിധത്തിൽ ഇസ്രായേൽ മക്കൾ ബഹുകാലം രാജാവില്ലാതെയും പ്രഭുവില്ലാതെയും യാഗമില്ലാതെയും പ്രതിഷ്ഠയില്ലാതെയും എഫോദില്ലാതെയും ഗൃഹബിംബമില്ലാതെയും ഇരിക്കും. പിന്നത്തേതിൽ ഇസ്രായേൽ മക്കൾ തിരിഞ്ഞ് തങ്ങളുടെ ദൈവമായ യഹോവയെയും തങ്ങളുടെ രാജാവായ ദാവീദിനെയും അന്വേഷിക്കും. ഭാവി കാലത്ത് അവർ ഭയപ്പെട്ടും കൊണ്ട് യഹോവയിങ്കലേക്ക് അവൻ്റെ നന്മയിലേക്കും വരും. എ ഡി എഴുപതിൽ അവസാനമായി ഇസ്രായേൽ യെരുശലേമിൽ യാഗം കഴിച്ചതാണ്. പിന്നെ അവർക്ക് ആ സ്ഥലം നഷ്ടപ്പെട്ടു. അതിനുശേഷം ഇന്നു വരെയും അവിടെ യാഗം നടന്നിട്ടില്ല, രാജാവുണ്ടായിട്ടില്ല, പ്രഭുക്കന്മാരുണ്ടായിട്ടില്ല, പ്രതിഷ്ഠയില്ല, എഫോദില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രായേൽ യെരുശലേം പിടിച്ചെടുത്തു. എൻ്റെ കൈവശമിരിക്കുന്ന ഈ ബൈബിൾ പറയുന്നു, ഇസ്രായേലുകൾ വീണ്ടും ആ സ്ഥാനത്ത് ബലി കഴിക്കുമെന്ന്. ഒരു വചനം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം. എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്തിൽ നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ. ഇത് യഹൂദന്മാർക്ക് കൊടുത്ത അടയാളമാണ്. വിശുദ്ധ സ്ഥലത്ത് അവരുടെ ദേവാലയം പണിഞ്ഞ് യാഗം തുടങ്ങുമ്പോൾ ദാനിയേൽ ഒൻപതാം അധ്യായത്തിൽ പ്രവചിച്ചിരിക്കുന്ന ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കിക്കളയും. ദാനിയേൽ ഒമ്പതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം വായിക്കുന്നു. അവൻ ഒരു ആഴ്ചവട്ടത്തേക്ക് പലരോടും നിയമത്തെ കഠിനമാക്കും. ആഴ്ചവട്ടത്തിൻ്റെ മധ്യേ അവൻ ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കിക്കളയും. മ്ലേച്ഛതകളുടെ ചിറകന്മേൽ ശൂന്യമാക്കുന്നവൻ വരും. നിർണയിക്കപ്പെട്ടിരിക്കുന്ന സമാപ്തിയോളം ശൂന്യമാക്കുന്നവൻ്റെ മേൽ കോപം ചൊരിയും. ജെറുസലേമിൽ യഹൂദർ ദേവാലയം പണിയുമെന്നുള്ളതിന് ബൈബിളിൽ പ്രവചന രൂപത്തിൽ എഴുതിയിരിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിൽ ഒന്നും രണ്ടും വാക്യങ്ങൾ. പിന്നെ ദണ്ഡുപോലെയുള്ള ഒരു കോൽ എൻ്റെ കയ്യിൽ കിട്ടി. കൽപ്പന ലഭിച്ചത്, നീ എഴുന്നേറ്റ് ദൈവത്തിൻ്റെ ആലയത്തെയും യാഗപീഠത്തെയും അതിൽ നമസ്കരിക്കുന്നവരെയും അളക്കുക. ആലയത്തിന് പുറത്തുള്ള പ്രാകാരം അളക്കാതെ വിട്ടേക്ക, അത് ജാതികൾക്ക് കൊടുത്തിരിക്കുന്നു. അവർ വിശുദ്ധ നഗരത്തെ നാൽപ്പത്തിരണ്ട് മാസം ചവിട്ടും. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, യോഹന്നാന് ഈ വെളിപ്പാട് എ ഡി തൊണ്ണൂറ്റിയഞ്ചിൽ ദൈവം കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഹനനയാഗവും ഭോജനയാഗവും പുനരാരംഭിക്കുമെന്ന്. എ ഡി എഴുപതിൽ ടൈറ്റസിൻ്റെ പടയാളികൾ യെരുശലേം ദേവാലയം ആക്രമിച്ചു നശിപ്പിച്ചു. അന്ന് നശിപ്പിച്ച ആ ദേവാലയം വീണ്ടും പണിയും എന്നും അതിൻ്റെ സ്ഥാനം എവിടെയായിരിക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. അതിനായി ഒരു കോൽ കൊടുത്തിട്ട് അളക്കാൻ പറയുന്നു. എന്താണ് അളക്കേണ്ടത്? ആലയവും യാഗപീഠവും അതിൽ നമസ്കരിക്കുന്നവരെയും. ഇതിനർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത് അതിവിശുദ്ധ സ്ഥലം, വിശുദ്ധ സ്ഥലം, പ്രാകാരം എന്നിവ അടങ്ങുന്നതും ആണ്. ജാതികൾക്കായി വിട്ടുകൊടുക്കാൻ പറഞ്ഞ സ്ഥലമാണ് പുറത്തുള്ള പ്രാകാരം. അതിനർത്ഥം ഇനിയും യഹൂദർ പണിയാൻ പോകുന്ന ദേവാലയത്തിന് പുറത്തുള്ള പ്രാകാരം പണിയാൻ സാധ്യമല്ല. ഡോക്ടർ അഷേർ എസ് കൗഫ്മാൻ, അദ്ദേഹം ജീവിച്ചിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയായിരുന്നു, എന്ന ഹിബ്രു യൂണിവേഴ്സിറ്റി പ്രൊഫസറും സയൻറ്റിസ്റ്റും ആർക്കിയോളജിസ്റ്റും ആയ വ്യക്തി യെരുശലേം ദേവാലയത്തെപ്പറ്റി ഏതാണ്ട് ഒന്നര വർഷത്തെ ഗവേഷണം നടത്തി പറഞ്ഞത്, ഓമറിൻ്റെ ദേവാലയം സ്ഥിതി ചെയ്യുന്നിടത്ത് നിന്ന് കേവലം മുന്നൂറടി മാറിയാണ് യെരുശലേം ദേവാലയത്തിൻ്റെ സ്ഥാനം എന്ന്. അവിടെ ആ ദേവാലയം പണി കഴിപ്പിക്കാം.
അവിടെ അതിവിശുദ്ധ സ്ഥലം, വിശുദ്ധ സ്ഥലം, പ്രാകാരം എന്നിവ നിർമ്മിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓമറിന്റെ ദേവാലയം പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ സ്ഥാനത്തായിരിക്കും യെരുശലേം ദേവാലയം പണിയാൻ പോകുന്നത് എന്ന് ബൈബിൾ പറയുന്നു. അവിടെ യഹൂദർ ദേവാലയം പണിയുമ്പോൾ അതിവിശുദ്ധ സ്ഥലം, വിശുദ്ധ സ്ഥലം, പ്രാകാരം ഇത്രയും പണിയുമ്പോൾ തന്നെ ഓമറിന്റെ ദേവാലയവും യഹൂദന്റെ ദേവാലയവും തമ്മിൽ വെറും എൺപത്തിയഞ്ച് ഫീറ്റ് ദൂരം മാത്രമേ കാണൂ എന്നാണ് ഡോക്ടർ അഷേർ എസ് കൗഫ്മാൻ പറയുന്നത്. അപ്പോൾ പുറത്തെ പ്രാകാരം പണിയാൻ സ്ഥലമില്ല. അത് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ടാണ് യോഹന്നാന് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ പുറത്തെ പ്രാകാരം അളക്കേണ്ട എന്ന് അത് ജാതികൾക്ക് വിട്ടേക്കാനും പറഞ്ഞത്. ഇത് എപ്പോൾ പണിയുമെന്ന് ചോദിച്ചാൽ എല്ലാ രാഷ്ട്രക്കാർക്കും എല്ലാ വർഗങ്ങൾക്കും എല്ലാ ജാതികൾക്കും സമ്മതനായ ഒരു ഭരണാധികാരി വന്ന് രാജ്യം ഭരിക്കുമ്പോൾ ആ വ്യക്തിയുടെ മധ്യസ്ഥതയിലായിരിക്കും ഈ ദേവാലയം പണിയുക. ആ ഭരണാധികാരി ആരാണ്? എതിർ ക്രിസ്തു. ഇതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം ലോകത്തിന്റെ നാനാഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു. പല രാഷ്ട്രങ്ങളും തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു. പല രാഷ്ട്രങ്ങളും യുദ്ധത്തിന്റെ വക്കിലാണ്. പ്രളയം, ഭൂകമ്പം, സുനാമി, ഉരുൾപൊട്ടൽ, മലയിടിച്ചിൽ തുടങ്ങി എല്ലാം സംഭവിക്കുന്നു. യഹൂദരുടെ ശുദ്ധീകരണത്തിനായി അവർ യെരുശലേമിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ജിഹാദിന്റെ ആഹ്വാനം നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ ലക്ഷണങ്ങൾ അവിടെവിടെയായി ലോകത്തിന്റെ നാനാഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു. യേശു വേഗം വരുന്നു. നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? പ്രതികൂല സാഹചര്യങ്ങളിൽ, പ്രതിസന്ധികളിൽ, കഷ്ടങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, വേദനകളിൽ നമ്മെ ലോകർ നിന്ദിക്കുമ്പോൾ, നമ്മെ തിരസ്കരിക്കുമ്പോൾ, നമ്മെ തള്ളിക്കളയുമ്പോൾ, അങ്ങനെ ജീവിതത്തിന്റെ ഏതൊരവസ്ഥയിലും നമ്മെ സ്ഥിരപ്പെടുത്തി താങ്ങി നിർത്തിയത് നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവാണ്. ആ യേശു നമ്മെ ചേർക്കാൻ മടങ്ങി വരുന്നു എന്നറിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയില്ലേ? നിങ്ങൾ തയ്യാറാണോ? എന്റെ വിശ്വസ്തദാസനെ എന്നുള്ള വിളി കേൾക്കാൻ നിങ്ങൾ തയ്യാറാണോ? നാം ലോകരെ സന്തോഷിപ്പിക്കാൻ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അവർ നമുക്കെന്താണ് തരുന്നത് ചിന്തിക്കാറുണ്ടോ? അവർ ഒന്നും തന്നിട്ടില്ല. അഥവാ എന്തെങ്കിലും തന്നാൽ തന്നെ അത് നശ്വരമായതേ തന്നിട്ടുള്ളൂ.
എന്നാൽ ലോകാവസാനം വരെ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്ത, നിനക്കനന്തജീവൻ തരുമെന്ന് അരുളി ചെയ്ത നിന്റെ രക്ഷകനു വേണ്ടി നിങ്ങളുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി സ്വന്തം ജീവൻ കാൽവറിയിൽ അർപ്പിച്ച് നമ്മുടെ ആത്മനാഥനായ യേശുവിനു വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? ഇപ്പോഴും താമസിച്ചിട്ടില്ല. എന്നെ കേൾക്കുന്നവരായ ആരെങ്കിലും ഇന്നുവരെ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്കുള്ള അവസരമാണിത്. നരകയാതനയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേയൊരു സരളമായ, ഒരു മുടക്കുമുതലുമില്ലാത്തതായ ഒരു മാർഗം നിങ്ങൾക്കായി വച്ചിരിക്കുന്നു. ഒന്ന് രണ്ട് വാക്യങ്ങൾ നിങ്ങൾക്കായി വായിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം. യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്നുത്തരം പറഞ്ഞു. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ എഴുതിയിരിക്കുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ ഇരുപതിൽ പറയുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഞങ്ങൾ ആരോടും പേര് മാറാൻ പറയുന്നില്ല, ജാതി മാറാൻ പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ദുഷ്പ്രവൃത്തി മാറ്റി നല്ല പ്രവർത്തികൾ ചെയ്യുക. നിങ്ങളുടെ ദുർവിചാരങ്ങൾ, ദുഷിച്ച സ്വഭാവം, നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുക. മാനസാന്തരപ്പെട്ട് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ എത്ര കൊടും പാപിയായിരുന്നാലും പശ്ചാത്തപിച്ച് യേശുവിൻ്റെ അരികിൽ വന്നാൽ നിങ്ങളുടെ എല്ലാ പാപവും ക്ഷമിച്ച് ഒരു ദൈവ പൈതലാക്കി സ്വർഗത്തിനും അനന്ത ജീവനും അവകാശിയാക്കി മാറ്റും. ഞങ്ങൾ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. മനുഷ്യർ പാപികളാണ്, ദൈവം നീതിമാനും. മനുഷ്യർക്ക് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അനന്തകാല ജീവൻ. ആ ജീവനിൽ പ്രവേശിക്കണം. അതിനായി ഒരു തീർത്ഥാടനത്തിന് പോകേണ്ട, പുണ്യനദികളിൽ കുളിക്കേണ്ട, പ്രത്യേക കാലങ്ങളോ സമയങ്ങളോ നോക്കേണ്ട. നിങ്ങൾ എവിടെയാണോ ഏതവസ്ഥയിലാണോ ഒന്നും ഒരു വിഷയമല്ല. നിങ്ങൾ എവിടെയാണോ അവിടെ ഇരുന്നു കൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ ഇത്ര മാത്രം പറയുക, ഞാൻ ഒരു പാപിയായ മനുഷ്യൻ, യേശുവേ എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങേ ഞാൻ എൻ്റെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നു. ഇത്ര മാത്രം പറഞ്ഞാൽ നിങ്ങളുടെ പാപം എത്ര വലുതാണെങ്കിലും ആ നിമിഷം നിങ്ങൾക്ക് പാപമോചനം ലഭിക്കും. ആമേൻ. നിങ്ങളൊരു പുതിയ വ്യക്തിയായി മാറും. അതിന് പറയുന്ന പേരാണ് പുതുജീവൻ. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നാളെ നിങ്ങൾക്ക് ഈ അവസരം ലഭിച്ചു എന്ന് വരികയില്ല. ദൈവം ഈ ദിവസം നിങ്ങൾക്കായി തന്നിരിക്കുന്നു. തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. പ്രിയരെ, ബൈബിളിലെ സത്യം നിങ്ങളോട് പറയാൻ പറ്റും, രക്ഷയുടെ മാർഗം നിങ്ങളെ ഉപദേശിക്കാൻ പറ്റും. എന്നാൽ ആരെയും നിർബന്ധിച്ച് യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുവും ആരെയും നിർബന്ധിക്കുന്നില്ല. അതുകൊണ്ടാണ് മുമ്പ് വായിച്ച വാക്യത്തിൽ യേശു പറഞ്ഞത്. നിങ്ങൾക്കായി ഒരു പ്രാവശ്യം കൂടി ആ വാക്യം വായിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൻ്റെ മൂന്നിൻ്റെ ഇരുപത്. ഞാൻ വാതുക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. യേശു നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതുക്കൽ വന്ന് മുട്ടുന്നു. അവിടെ നിന്ന് നിങ്ങളോട് പറയുന്നു, എൻ്റെ മകനെ, എൻ്റെ മകളെ, നിങ്ങൾ നിങ്ങളുടെ ആകാത്ത വഴിയിൽ നിന്ന് പിന്മാറി മാനസാന്തരപ്പെടുവിൻ, എന്നാൽ നിങ്ങൾ എൻ്റെ കൂടെ സ്വർഗത്തിൽ അനന്തകാല വാസം ചെയ്യും. നിങ്ങൾ യേശുവിനു വേണ്ടി നിങ്ങളുടെ ഹൃദയ കവാടം തുറന്നാൽ യേശു നിങ്ങളോടുകൂടെ വസിപ്പാൻ തയ്യാറാണ്. നിങ്ങളോടൊത്ത് ഭക്ഷണം കഴിക്കാൻ തയ്യാറാണ്. തീരുമാനം നിങ്ങളുടേതാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ഈ എപ്പിസോഡോടുകൂടി സഭകൾക്കുള്ള അന്ത്യകാല സംഭവങ്ങൾ എന്ന ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു വിഷയവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ എന്നെ വീക്ഷിച്ചിരിക്കുന്ന, ശ്രവിച്ചിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നതിനൊപ്പം ഒരു അഭ്യർത്ഥന കൂടി വയ്ക്കുന്നു. ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അവർക്കും കൂടി പ്രയോജനം ആകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതിനായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.